ജാതിക്കും മതത്തിനും അപ്പുറമുള്ള അറിവിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോയെന്നും അതുകൊണ്ട് ഒരു കാലത്ത് വിദ്യ നിഷേധിക്കപ്പെട്ട വിഭാഗങ്ങൾക്കൊക്കെ ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുകയും മുകളിലെത്തുകയും ചെയ്തതായി ചിത്രകാരൻ കെ കെ മാരാർ പറഞ്ഞു. തലശ്ശേരി temple gate sporting arena library and reading room സംഘടിപ്പിച്ച എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.
Thalassery temple gate sporting arena library and reading റൂമിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചിത്രകാരൻ കെ കെ മാരാർ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുമാരമാഷ പുസ്തകം എടുത്തു തരും. ലൈബ്രറിയൻ വേറെ ആരോ ഉണ്ട്, പക്ഷേ കുമാരമാഷ പുസ്തകം. അപ്പം ഞാൻ വായിക്കുന്ന, അവിടുന്ന് മാഗസീനുകളെടുത്ത് വായിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചോന്നറിയില്ല. ഒരു ദിവസം എനിക്കൊരു പുസ്തകം എടുത്തു തന്നു അദ്ദേഹം. ആരോഗ്യ നികേതൻ എന്നുള്ള വിഖ്യാതായ ഒരു ബംഗാളി നോവലാണ്. അന്നതിൻ്റെ മൂല്യം അറിയില്ലായിരുന്നു. പിൽക്കാലത്താ മനസ്സിലായി, മലയാളത്തിലെ പ്രശസ്തരായ മുഴുവൻ എഴുത്തുകാരോടും നിങ്ങൾ ആദ്യം വായിച്ച പ്രിയപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്. ഒന്ന് പാവങ്ങൾ, ആലപ്പാട്ട് നാരായണ മേനോൻ തർജ്ജമ ചെയ്ത പാവങ്ങൾ എന്നുള്ളത്. മറ്റൊന്ന് ആരോഗ്യ നികേതൻ എന്ന ബംഗാളി നോവൽ. അപ്പം പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലാവുന്നു, കുമാരമാഷ് ബംഗാളി ഭാഷ പഠിക്കുകയും ധാരാളം ബംഗാളി നോവലുകൾ മലയാളത്തിലേക്ക് കൊണ്ടുവരികയും തർജ്ജമ ചെയ്യുകയും അദ്ദേഹത്തിന് തർജ്ജമക്കുള്ള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം അദ്ദേഹം നേടുകയും ചെയ്തു.
ലൈബ്രറി പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കാരായി ചന്ദ്രശേഖരൻ, പാറക്കണ്ടി മോഹനൻ എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന senior ranking shuttle badminton tournament ചാമ്പ്യനായ എലിസ ദ്രോണയെയും അനുമോദിച്ചു. ലൈബ്രറി സെക്രട്ടറി കെ സി അജിത് കുമാർ സ്വാഗതവും ലൈബ്രറി ഭാരവാഹി എം കെ വിജയൻ നന്ദിയും പറഞ്ഞു. 4U Times News, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.